മാസപ്പടി വിവാദത്തിൽ കെ എസ് ഐ ഡി സിക്കെതിരെ വിമർശനവുമായി ഹൈക്കോടതി. എസ് എഫ് ഐ ഒ അന്വേഷണത്തിൽ നിന്ന് വിട്ടുനിൽക്കാനാകില്ലെന്നും അന്വേഷണത്തോട് സഹകരിക്കണമെന്നും കെ എസ് ഐ ഡി സിയോട് ഹൈക്കോടതി നിർദ്ദേശിച്ചു. ഉത്തരവാദിത്തപ്പെട്ട സ്ഥാപനമെന്ന നിലയ്ക്ക് നിങ്ങൾ തന്നെ അന്വേഷണത്തിന് ആവശ്യപ്പെടണമെന്നായിരുന്നുവെന്നും അന്വേഷണത്തിൽ നിന്ന് മാറി നിൽക്കാനാകില്ലെന്നും ഹൈക്കോടതി വ്യക്തമാക്കി. മാസപ്പടി വിവാദത്തിൽ കെ എസ് ഐ ഡി സിക്കെതിരായ എസ് എഫ് ഐ ഒ അന്വേഷണം സ്റ്റേ ചെയ്യണമെന്നാവശ്യപ്പെട്ട് നൽകിയ ഹർജി പരിഗണിക്കവെയായിരുന്നു ഹൈക്കോടതിയുടെ വിമർശനം. അതേസമയം അനധികൃതമായ പണമിടപാട് നടക്കുന്നുണ്ട് എന്നതിന്റെ വിവരത്തിൽ സി എം ആർ എല്ലിനോട് വിശദീകരണം തേടിയതായി K S I D C ഹൈക്കോടതിയിൽ വ്യക്തമാക്കി. എന്നാൽ വിശദീകരണം തേടിയത് ഹൈക്കോടതിയിൽ റിട്ട് ഹർജി ഫയൽ ചെയ്തതിനു ശേഷമല്ലേയെന്ന് കോടതി ചോദിച്ചു. കെ എസ് ഐ ഡി സിക്ക് നിലവിൽ സി എം ആർ എൽ ഒരു ഡയറക്ടറുണ്ട്. കമ്പനിയുമായുള്ള സാമ്പത്തിക ഇടപാടുമായി ബന്ധപ്പെട്ട് കെ എസ് ഐ ഡി സിക്ക് വ്യക്തമായ വിവരവുമുണ്ട്. ഇത്തരമൊരു ഘട്ടത്തിൽ എങ്ങനെയാണ് അന്വേഷണത്തിൽ നിന്ന് മാറ്റി നിർത്തുകയെന്ന് കേന്ദ്രം ചോദിച്ചു. ഇത് ഹൈക്കോടതിയും ആവർത്തിക്കുകയാണ് ചെയ്തത്. ഹർജി ഏപ്രിൽ അഞ്ചിന് വീണ്ടും പരിഗണിക്കുന്നതിനായി മാറ്റി. News desk Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.